കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു സെൻറ്റർ ബാക്കിനെ, ഒരു യുവ സെൻറ്റർ ബാക്കിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ അവരെ ഏറ്റവും കൂടുതൽ വലച്ചുകൊണ്ടിരുന്ന അവരുടെ ഡിഫെൻസീവ് എറേഴ്സ് തന്നെയായിരുന്നു. ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലെ എറേഴ്സ്, ഡിഫെൻസീവ് എറേഴ്സ് എല്ലാം അവർക്ക് ഭയങ്കര ഭീഷണിയായിട്ടുള്ള ഒരു സീസൺ തന്നെയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞ സീസൺ. അത് പരിഹരിക്കുന്നതിന് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു യുവ സെൻറ്റർ ബാക്കിനെ, ഒരു നീളക്കാരനായ ഒരു സെൻറ്റർ ബാക്കിനെ കേരള ബ്ലാസ്റ്റേഴ്സ് എത്തിച്ചിരിക്കുകയാണ്. താരം അത്യാവശ്യം നല്ല പ്രൊഫൈലുള്ള താരം തന്നെയാണ്. ഈ ഒരു ചെറിയ വയസ്സിൽ തന്നെ നല്ലൊരു മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കാനും ഈ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ക്ലാസിക് അക്കാദമിയിൽ നിന്നുള്ള U under 19 international Sumit ശർമ്മയെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒപ്പിട്ടു. കേരള ബ്ലാസ്റ്റേഴ്സിൽ സുമിത് ശർമ്മ ഒപ്പിട്ടു. 2023-24 24-ലെ AIFF U under 17 youth ലീഗിൽ യൂത്ത് ലീഗ് കിരീടത്തിലും ഈ വർഷത്തെ അരുണാചൽ നടന്ന സാഫ് അണ്ടർ 19 വിജയത്തിലും മണിപ്പൂർ സെൻട്രൽ ബാക്ക് ആയ, അല്ലെ ഒരു പ്രതിരോധ നിരക്കാരനായ ഈ താരം നിർണായക പങ്ക് വഹിച്ചു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. താരം അത്യാവശ്യം നല്ല മികച്ചൊരു പ്രകടനം തന്നെയാണ് കളിച്ച ടീമിലൊക്കെ കാഴ്ചവെച്ചിട്ടുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ കാഴ്ചവെക്കാൻ കഴിയട്ടെ, നമുക്ക് ആശിക്കാം.